16 വർഷം കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ചിട്ട് 16 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല. അവസാനം അവര് ഇനിയും കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുന്നത് പോലും മനസ്സുകൊണ്ട് പിന്നെ മാറ്റി, കാരണം പ്രായം കഴിഞ്ഞുപോയി. പക്ഷേ ഈ 16 വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ കർത്താവ് കൊടുത്തു. 9 വർഷമായിട്ട് മക്കളില്ലാത്ത ദമ്പതികൾ അവസാനം IVF തീരുമാനിക്കാൻ വേണ്ടി അവർ എടുക്കാം. നമുക്ക് സഭ ഒരിക്കലും അനുവദിക്കുന്നതല്ല. അതുവരെ അവരെല്ലാം തായ്ലൻഡിലെ അവർ അധ്യാപകരാണ്, വിദേശത്താണ്. അതുവരെ ഇടയ്ക്കൊക്കെ ഫോൺ വിളിച്ച് സിസ്റ്ററെ ഇനിയുണ്ടോ സിസ്റ്ററെ? ഇല്ല, കർത്താവ് തരും, ദൈവം തരും, വിശ്വസിച്ചോളുക. പക്ഷേ കുറേ നാളായിട്ട് അവർ ഫോൺ വിളിക്കാതിരുന്നു. കാരണം അവർ രണ്ടുപേരോട് തീരുമാനിച്ചു, ഇനി സിസ്റ്ററിനെ വിളിച്ചാൽ എന്താ കാര്യമില്ല, അതുകൊണ്ട് നമുക്ക് IVF-ലേക്കൊക്കെ പോകാം എന്ന് രണ്ടുപേരോട് തീരുമാനിച്ച സമയമാണ്. ആ സമയത്ത് വെറുതെ ഒരു ചിന്ത കിട്ടി, ഇവരെന്നാണ് ഇത്രയും നാളായിട്ടൊന്നും കുറച്ച് ദിവസമായില്ല, കുറച്ച് നാളായില്ല വിളിച്ചിട്ട്. അങ്ങനെ ഇവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ്. കാരണം നാട്ടിൽ വരാൻ കാരണം, നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ പോയി അവരായിരിക്കുന്ന സ്ഥലത്ത് ചെയ്തെല്ലാം കുഞ്ഞൊക്കെ ഉണ്ടായി പിന്നെ തിരിച്ചു വന്നാൽ മതിയല്ലോ, അങ്ങനെ നാട്ടിൽ വരിക. അപ്പം അവർ പറഞ്ഞു നാട്ടിൽ വരുമ്പോൾ ഞങ്ങളവിടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നാട്ടിൽ വന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവരുടെ മനസ്സിൽ ഈ കാര്യം കിടപ്പുണ്ട്, നമ്മളോട് പങ്കുവയ്ക്കുന്നില്ല. പക്ഷേ എന്തോ ഒരു സംസാരത്തിൽ ഇവർ ഈ ഒളിച്ചു വെക്കുന്ന പോലെ ഫീൽ ചെയ്യുക നമുക്ക്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തോ ഒളിച്ചു വെക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, എന്താ സംഭവം? അന്നേരമാണ് ഇവരിത് എടുത്തിടുന്നേ. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്റെ വന്ധ്യതയെ നീക്കാൻ സർവശക്തനായ ദൈവം ശക്തനാണ്, വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു. വിശ്വസിക്കുന്നു പറഞ്ഞു. പക്ഷെ ഇത്രയും നാൾ വിശ്വസിച്ചില്ല, ഇനി എന്നാ വിശ്വസിക്കുന്നേ? ഞാൻ പറഞ്ഞു, എന്നാ ഒന്നുകൂടെ ചെയ്തോ. അതായത് ലൂക്കായുടെ സുവിശേഷം 1:42 പറഞ്ഞൊരു കാര്യമുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ആ വചനം പേപ്പറിൽ എഴുതിയിട്ട് വയറേൽ ഒട്ടിച്ചു വെച്ചോളാൻ പറഞ്ഞു. നമ്മൾ കാരണം ഈ ദമ്പതികളുടെ നൊമ്പരം എന്ന് പറയുന്നത് ആ കുടുംബത്തിൽ ആ മകൻ ഒറ്റ മോനാ. ഇനി ആ കുടുംബത്തിന് അടുത്ത് സന്തതിയിലുണ്ടായില്ലേ ആ കുടുംബവൃക്ഷം അറ്റുപോകും. ഇത് ബൈബിളിലെ ബെഞ്ചമിൻ ഗോത്രം അറ്റുപോകുന്നതിനെ കുറിച്ച് നൊമ്പരപ്പെടുന്നുണ്ട് ഇസ്രായേൽ ജനം. ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല, നമ്മുടെ വിഷയം മാറിപ്പോന്നുള്ളതാണ്. ഇസ്രായേൽ ജനം എല്ലാ ഗോത്രങ്ങളും ഒരുമിച്ചിരുന്ന് ദൈവത്തിനുമുമ്പിൽ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ സഹോദരനായ ബെഞ്ചമിൻ ഗോത്രം അറ്റുപോകുമല്ലോ, എന്താ ചെയ്യേണ്ടത് കർത്താവേ? അപ്പം ദമ്പതികളുടെ മക്കളില്ലാത്ത ദമ്പതികൾ വന്നു കഴിയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവ് പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഈ വചനം അനുസരിച്ച്, കർത്താവേ ഈ ഇവിടെ വീട്ടുപേര് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും, കർത്താവേ ഈ വീട്ടുപേരിലെ കുടുംബവൃക്ഷം ഇപ്പോൾ അറ്റുപോകൂലോ, മക്കളില്ലാതെ തലമുറയില്ലാതെ.
കർത്താവേ ഇതിന് ഉത്തരം തരണേ, ഈ കുടുംബവൃക്ഷത്തിന് വേണ്ടി, ഈ ഗോത്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ ഗോത്രത്തെ നിലനിർത്തണേ, ഈ കുടുംബത്തെ നിലനിർത്തണേ. അപ്പോഴാണ് ഈ വചനം പറഞ്ഞ അത് വയറിൽ ഒട്ടിച്ചോണ്ട് നടന്നോളാൻ പറഞ്ഞു. കുളിക്കാൻ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് ഒട്ടിച്ചോളാൻ പറഞ്ഞു. പക്ഷേ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വളരെ സന്തോഷകരമായൊരു കാര്യം, വചനം മാംസം ധരിക്കും, ഉറപ്പാ, വിശ്വാസ. അതിനുശേഷം ഇവര് തിരിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്ന് 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരൊരു ഗുഡ് ന്യൂസ് പറയുക, ഞങ്ങളുടെ ഉദരത്തിൽ ഒരു കുഞ്ഞുവാവയായി. 9 വർഷത്തിന് ശേഷം. ഇത് ഞാൻ പറയുമ്പോൾ നമ്മുടെ പൂർവ്വപിതാവായ ജോസഫ് സഹോദരങ്ങളാൽ അവഗണിക്കപ്പെട്ടും കാരാഗൃഹത്തിലായും ഒരു ക്ഷാമത്തിന്റെ ഒരു കഷ്ടപ്പാടിന്റെ കാലമെന്ന് പറയുന്നത് ജോസഫിന്റെ പ്രായം നോക്കുമ്പോൾ 17-ാമത്തെ വയസ്സിൽ അവൻ കഷ്ടപ്പാടിന് രുചിക്കാൻ തുടങ്ങി. അവന് മോചനം കിട്ടിയത് 30-ാമത്തെ വയസ്സിലാണ്. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കഷ്ടപ്പാടുകള്. ഇവിടെ ഇരിക്കുന്നവരോട് എൻ്റെ ഉള്ളിൽ നിന്നൊരു ചോദ്യം ചോദിക്കുക, എൻ്റെ മരണക്കിടക്കയിൽ വരെ ഞാൻ കണ്ണുനീരും ദുഃഖവുമായി കഴിയാനാണ് ദൈവം അനുവദിക്കുന്നെങ്കിൽ അതിന് യേശു പറയാനുള്ള ധൈര്യമുണ്ടോ? എൻ്റെ മരണക്കിടക്ക വരെയും ഞാൻ തെറ്റിദ്ധാരണകളിലൂടെ കടന്നു പോകാനാണ് ദൈവം അനുവദിക്കുന്നെങ്കിൽ അതിന് യേശു പറയാനുള്ള ധൈര്യമുണ്ടോ? കാരണം ഈശോയുടെ മരണം കണ്ടിട്ട് വിജാതീയനായ ശതാധിപൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്രകാരം അവൻ മരിക്കുന്നത് കണ്ടിട്ട്, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നേ, ഇപ്രകാരം അവൻ മരിക്കുന്നത് കണ്ടിട്ട് ശതാധിപൻ വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായും ദൈവപുത്രനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണം വരെയും നമ്മളെ ഏതെങ്കിലും തരത്തില് തെറ്റിദ്ധരിക്കുകയോ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുകയോ ചെയ്ത എൻ്റെ മരണശേഷമാണ് സത്യം തെളിയുന്നെങ്കിൽ അന്ന് നമ്മൾ ജീവനോടെ ഇരിപ്പില്ല. അതുവരെയും ആ കാലഘട്ടം വരെയും ദൈവത്തിനു മുമ്പിൽ ഇരുന്ന് ജീവിക്കാൻ ആവശ്യമായ ധൈര്യമുണ്ടോ മക്കൾക്ക്? ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ നല്ല ശേലുണ്ട് കേൾക്കാനില്ലേ? ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് വലിയൊരു സഹനമാ. ഉത്തരം കിട്ടാത്തത്, ആരോടും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്തത്, അവിടെ തന്നെ മനസ്സിലാക്കാൻ കൊടുക്കാതെ ഇതൊരു ക്രൈസ്തവ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, നമ്മുടെ ആധ്യാത്മികതയുടെ ഒരു ഭാഗമാണത്. ഹല്ലേലൂയ. ചെന്ന് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസം മുട്ടിട്ടത് രക്തസാക്ഷികളുടെ രക്തത്താലാണ്. ക്രൈസ്തവ വിശ്വാസം മുട്ടിട്ടത് നമ്മളിത് വേദപാഠത്തിലൂടെയും മറ്റ് സാഹചര്യങ്ങളിലൂടെയൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആദിമ നൂറ്റാണ്ടിന്റെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസത്തെ നിലനിർത്താൻ വേണ്ടി, വിശ്വാസത്തെ നിലനിൽക്കാൻ വേണ്ടി ഈശോയെ വിശ്വസിച്ചതിന്റെ പേരിൽ അവരനുഭവിച്ച പീഡനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സൺഡേ സ്കൂളിലൂടെ നമ്മൾ പഠിക്കുകയും മറ്റു പുസ്തകങ്ങളിലൂടെ വായിച്ചറിയുകയും അറിവ് ലഭിക്കുകയും ചെയ്തതാണ് നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും ബൈബിളിലെ ആദിമ ക്രൈസ്തവ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളുടെ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, മരണത്തിന്റെ വക്കിൽ പോലും അവർ ധൈര്യം കാണിച്ചതെല്ലാം വായിച്ച് മനസ്സിലാക്കിയരാ. അങ്ങനെ ഈ വായിച്ച് മനസ്സിലാക്കാൻ നമ്മുടെ ഉള്ളിക്കിടപ്പുണ്ട്. അന്ന് നീറോ ചക്രവർത്തിയുടെ കാലത്ത് പിന്നെ ക്രൈസ്തവ ഈശോയെ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ ക്രൈസ്തവ മക്കൾ അനുഭവിച്ച നൊമ്പരങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞും കേട്ടും പഠിച്ചും ചെയ്തതിനു ശേഷം റോമിൻ്റെ ആദ്യ ദിവസങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ആ വത്തിക്കാനിൻ്റെ ആദ്യത്തെ പാദം എന്നെ സ്പർശിച്ച വത്തിക്കാനുള്ളിലേക്ക് കയറിയപ്പോൾ എൻ്റെ ശരീരത്തിലുണ്ടായ ഒരു അനുഭവമുണ്ട്. തല മുതൽ കാൽപാദം വരെ ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുന്ന പോലെ ഇങ്ങോട്ട് വിറച്ചു. കാരണം ഉള്ളിൽ കിടപ്പുണ്ട് ഞാനീ ചവിട്ടുന്നത് രക്തസാക്ഷികളുടെ രക്തത്തെയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എവിടെ വേണേലും ലോകം മുഴുവനിലും ഈശോയെ വിശ്വസിച്ചുകൊണ്ട് ലോകം മുഴുവനിലും പറയാൻ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ധൈര്യമുണ്ട്. ഈ ധൈര്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപയാ. അത് മണിക്കൂറോളം എന്ന് പറഞ്ഞ പോലെ ഏത് ആരുടെ ഏത് എവിടെ വേണേലും വിളിച്ചു പറയാൻ, യേശു കർത്താവാണെന്ന് ഏറ്റുപറയാൻ. ഏറ്റുപറയുമ്പോൾ പറയുന്നത് കൂടാതെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളുടെ അവസാന കിടക്കവരെയും ഞാൻ മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ അവഗണിക്കപ്പെട്ടും ദരിദ്രരിക്കപ്പെട്ടും മാറ്റി നിർത്തപ്പെട്ടും ആരാരും മനസ്സിലാക്കാതെ നൊമ്പരങ്ങളിലൂടെയും ഞാൻ കടന്നു പോകുമ്പോഴും ആരിൽ നിന്നും ഒരു വശത്തു നിന്നും ഒരാളിൽ നിന്നും ഒരാശ്വാസമോ ഒരു സമാധാനമോ ലഭിക്കാതെ വരുമ്പോഴും ഒരാശ്വാസവാക്ക് ലഭിക്കാതെ വരുമ്പോഴും ദൈവമേ എന്നുള്ള ഒരു ചിന്ത സ്വർഗത്തിന്റെ മാത്രം ലക്ഷ്യമാക്കി പോകാൻ അൾത്താര നമ്മളെ പഠിപ്പിക്കുന്നു. ചെന്ന് പറയാം ഹല്ലേലൂയ. ബലിപീഠം നമുക്കൊരു ഉത്തരം തരുന്നുണ്ട്. ഈ ബലിപീഠത്തിന്റെ ഉത്തരം ഈ ലോക ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ചിലപ്പം ലഭിക്കാതെ വരാം, ചില കഷ്ടപ്പാടുകളെല്ലാം, കുറെ നൊമ്പരങ്ങളുണ്ട്. അത് ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ആയുസ് അത്രയുമുണ്ടോ? അത്രയുണ്ട്. അവിടം കൊണ്ട് തീരുന്നതല്ല മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാ. സ്വർഗത്തിന്റെ പൗരത്വം സ്വീകരിക്കുന്നവരുടെ പ്രത്യേകതകളാണ് ഇവയെല്ലാം. ഇതൊരു ആധ്യാത്മിക വശമാണ്. ഇത് ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ചെന്ന് പറയാം ഹാലേലയ. സന്തോഷത്തോടെ പറയാം ഹാലേലയ. ഏത് വൈദ്യശാസ്ത്രത്തിനോ ഏത് ശാസ്ത്രത്തിനോ അൾത്താര തരുന്ന ഉത്തരങ്ങളെ കാൽക്കുലേറ്റ് ചെയ്ത് ഇതാണ് എന്ന് പറഞ്ഞു ധരിപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ ദൈവം. ഹാലേലൂയ. ചെന്ന് പറയാം ഹാലേലൂയ. സന്തോഷത്തോടെ പറയാം ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇവിടെ സാമുവേൽ പ്രവാചകന്റെ അമ്മ ഹന്ന മക്കളില്ലാതെ അവൾ ചെയ്തൊരു കാര്യമുണ്ട്. അവള് ഒരു നേർച്ച നേർന്നു, സൈന്യങ്ങളുടെ കർത്താവേ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങനെ അനുസ്മരിക്കണമേ എന്ന് പറഞ്ഞിട്ട് അവൾ എവിടെ പോയാന്നറിയോ പ്രാർത്ഥിച്ചത്? അവൾ ദേവാലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച് ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ ഏലി അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ പുരോഹിതൻ, ഏലിയാണ് പുരോഹിതൻ. അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു, അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നില്ല. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നിറഞ്ഞ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, എൻ്റെ കർത്താവേ ഇതാണ് ഞാൻ. ദൈവസന്നിധി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ ഹല്ലേലൂയ ചെന്ന് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ധ്യാനവുമായി ബന്ധപ്പെട്ട് മാനന്തവാടിയിൽ ഒരു ധ്യാനം നടത്തിക്കൊണ്ടിരിക്കെ ഞാൻ കണ്ട ഒരു കാഴ്ച, അതായത് പള്ളിയിൽ കുർബാനയുടെ സമയത്ത് ക്ലാസ്സിൻ്റെ ടോക്കണ്ടായിരുന്നു. അതിനുശേഷം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത സമയത്ത് ചട്ടയും മുണ്ടൊക്കെ ഇട്ട് അമ്മച്ചിമാരിങ്ങനെ പള്ളിയിലൊക്കെ വരുമ്പം ഏറ്റവും ഫ്രണ്ടിൽ പോയി നിൽക്കും. അവരുടെ കയ്യിലൊക്കെ ഒരു കൊന്തയ്ക്ക് നമുക്കവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ചില അമ്മച്ചിമാർ നമ്മുടെയൊക്കെ ദേവാലയങ്ങളിലെ ചില അമ്മച്ചിമാരൊക്കെ പള്ളിയിലെ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിൽക്കും. എന്നിട്ട് അവർ ഉറക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക നിറയിൽ അമ്മച്ചി ഒരു കവണിയൊക്കെ ഇട്ട അമ്മച്ചിയാണ് ഇങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, കണ്ണുനീരോടെ. പക്ഷെ ശബ്ദമൊന്നും പുറത്തു വരുന്നില്ല, പ്രാർത്ഥനകളെല്ലാം ചെല്ലുന്നുണ്ട്. അതിനുശേഷം മുട്ടുകുത്തുക നമ്മൾ, ദൈവമേ അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസരിച്ച് പാവമായിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ആ സമയത്ത് മുട്ടുകുത്തുമല്ലോ. ഞാൻ മുട്ടുകുത്തിയപ്പം ഈ അമ്മച്ചി പിന്നെ കയ്യിലിരുന്ന ടവല് അന്നേരം കണ്ടില്ല. അപ്പം എന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ കണ്ടൊരു കാര്യം, ഈ അമ്മച്ചിയുടെ കണ്ണുനീര് ആ ടാങ്ക് കാർപ്പറ്റ് വീണു. കുറച്ച് നന്നായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒലിച്ച് നമുക്ക് ഇങ്ങനെ വരുന്ന കാണാം കണ്ണുനീർ തുള്ളികൾ. ഈ കവണിക്കിടയിൽ കൂടെ ഈ അമ്മച്ചി കരയുന്നത് ഞാൻ കണ്ടു. അപ്പം എനിക്കപ്പടി സങ്കടം തോന്നി. അപ്പം ഞാൻ എൻ്റെ അമ്മയെ ഒക്കെ കാര്യം, കാരണം എൻ്റെ അമ്മയ്ക്കും 80 വയസ്സുണ്ടല്ലോ, എൻ്റെ അമ്മയെപ്പോലെ ഒരു അമ്മച്ചിയാണല്ലോ കരയുന്നേ. അപ്പം നമുക്ക് സങ്കടം തോന്നും. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അമ്മച്ചിയുടെ കണ്ണുനീര്, അമ്മച്ചി ആരോടും പറയുന്നൊന്നുമില്ലെങ്കിലും ഈശോ കണ്ടല്ലോ, കണ്ണുനീരൊപ്പണേ. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മച്ചിയുടെ കണ്ണുനീർത്തുള്ളി വീണ് കിടക്കുന്നത് ഞാൻ കണ്ടത് അമ്മച്ചി കുർബാന സ്വീകരിക്കാൻ വേണ്ടി പോയപ്പം അമ്മച്ചി നിന്ന സ്ഥലത്തിൻ്റെ അവിടെ നനവ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആ അമ്മച്ചിയുടെ ദുഃഖം എന്തായിരുന്നെന്ന്. അത്രമാത്രം കഠിന ദുഃഖത്തിൽ കണ്ണുനീര് വീണ് ആ കാർപ്പറ്റ് നനയാൻ മാത്രം അത്രമാത്രം അമ്മച്ചി നൊമ്പരങ്ങളിലൂടെ കടന്നുപോയ അമ്മച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചു. കുർബാന കഴിഞ്ഞു. അമ്മച്ചി കുറച്ച് നേരം കൂടെ ഈശോയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരും. അപ്പം നമ്മൾ സിസ്റ്റേഴ്സ് സാധാരണ പെട്ടെന്ന് ഇറങ്ങി പോവുകയല്ലേ, ഇച്ചിരി നേരം പ്രാർത്ഥിച്ചിട്ടല്ലേ പോകില്ല. അപ്പം ഈ അമ്മച്ചി ഇറങ്ങുന്ന കണ്ട് ഞാൻ അതനുസരിച്ച് ഞാനും ഇറങ്ങിയത്. അപ്പം ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ചെന്നു, അമ്മച്ചിയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. അമ്മച്ചി നന്നായി പ്രാർത്ഥിച്ചല്ലേ എന്ന് പറഞ്ഞു മോളെ. അപ്പം എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, എൻ്റെ മോളെ എന്ന് പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് ഞാൻ അമ്മച്ചിയോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം അമ്മച്ചിയോട് പറഞ്ഞു, ഇനി ഞാൻ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല സിസ്റ്ററെ. അപ്പം ഞാൻ ചോദിച്ചു, അമ്മച്ചിയുടെ ആവശ്യം എന്തായിരുന്നു അമ്മച്ചി? ഇതുപോലെ കണ്ണു എൻ്റെ മോന് വേണ്ടിയാണ്. എൻ്റെ മോനുണ്ട്, മോന് മക്കളുണ്ട്, മക്കളുടെ മക്കളെ എനിക്ക് കാണാൻ, 4 തലമുറയെ കാണാൻ എനിക്ക് ആയുസ് തമ്പുരാൻ തന്നു. പക്ഷേ എൻ്റെ മക്കൾ എന്നെ മനസ്സിലാക്കുന്നില്ല. ഞാൻ പറയാണ്, പിന്നെ ഭക്ഷണം പോലും എനിക്ക് തരുമ്പം അത് കഴിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ ചില കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ ചില കുഞ്ഞു പ്രശ്നങ്ങളാണ്, കുഞ്ഞല്ല ചില നല്ല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ പറയാം, മോളെ എനിക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും, ചൂടുവെള്ളമെങ്കിലും രാവിലെ ഒന്ന് കിട്ടിയായിരുന്നു എന്ന് വെച്ചാൽ അത്രയും വേദനകളിലൂടെ കടന്നു പോകാം. അപ്പം ഞാൻ അമ്മച്ചിയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മച്ചി, ഈ അമ്മച്ചിയുടെ കണ്ണുനീര് സ്വർഗം കണ്ടിട്ടുണ്ട്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഈ അമ്മച്ചിയുടെ കണ്ണുനീര് കണ്ടു. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിയെ ഞാൻ കുർബാനയുടെ സമയത്ത് ഞാൻ കണ്ടു, അമ്മച്ചി നിന്നിരുന്ന സ്ഥലത്ത് കണ്ണുനീര് വീണ് കിടപ്പുണ്ടല്ലോ. എനിക്ക് വാസ്തവത്തിൽ അമ്മച്ചിയുടെ ആ കണ്ണുനീരെ തൊട്ട് അവിടെ നിന്ന് ഒന്നുകൂടെ പ്രാർത്ഥിക്കാൻ തോന്നി. കാരണം പ്രായം ചെന്നവരുടെ കണ്ണുനീരല്ലേ, ഒരു പക്ഷെ അവർക്ക് കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മച്ചി എന്നോട് വീണ്ടും എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയാ, മോളെ ഞാൻ കൊച്ചിനോടൊന്ന് പറയട്ടെ, എന്നെ അങ്ങനെ തന്നെ വിളിച്ച്, മോളെ ഞാൻ കൊച്ചിനോട് പറയട്ടെ, എനിക്കാരോടും പരിഭവമില്ല, എനിക്കാരോടും പരിഭവമില്ല. ഒരു പക്ഷേ ഞാൻ ഇന്ന് മുഴുവൻ നേരം പ്രാർത്ഥിച്ച എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടിയാണ്. അവരൊക്കെ വിശ്വാസത്തിൽ നിലനിൽക്കാനേ അവർ നല്ലവരായിട്ട് വരണം, അവർ കുടുംബ പ്രാർത്ഥനയെ പങ്കെടുക്കണം. വീട്ടിൽ ജപമാല ചൊല്ലുന്നില്ല ഇപ്പം, എനിക്ക് സങ്കടപ്പെട്ട ഞാൻ കരയുന്നു. വീട്ടിൽ ജപമാലയുടെ സമയത്ത് പിള്ളേരാരും വരികയില്ല, അവരുടെ കയ്യിലൊക്കെ മൊബൈലായി, ഞാൻ വിളിച്ചാലും വരികയില്ല. ഈ പ്രായമുള്ള ഒരു അമ്മയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുക. പക്ഷേ എൻ്റെ കണ്ണുനീര് മുഴുവൻ എൻ്റെ മക്കൾക്ക് വേണ്ടി, അവരൊക്കെ നന്നായി വരണം, കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, 4 ദിവസം നീണ്ടു നിന്ന വചന ശുശ്രൂഷയുടെ 4-ാമത്തെ ദിവസം ഏറ്റവും വേദന എൻ്റെ ഹൃദയത്തെ തൊട്ടൊരു കാര്യം, അന്ന് രാവിലെ അമ്മച്ചിയെ കണ്ടില്ല. വികാരിയച്ഛൻ പറഞ്ഞു, ആ അമ്മച്ചി ഈശോയുടെ സന്നിധിയിലേക്ക് പോയി. അന്ന് വൈകുന്നേരം ആ ഇടവകയിലൊരു മരിച്ചടക്കുണ്ടായിരുന്നു പ്രിയപ്പെട്ട അമ്മച്ചിയുടെ. ആ രാത്രി 2 ദിവസം എന്നോട് സംസാരിച്ച് രണ്ടാം ദിവസം മൂന്നാം ദിവസം അമ്മച്ചി ശാന്തമായിട്ട് ഈശോയുടെ സന്നിധിയിലേക്ക് പോയി. ഞാൻ വിശ്വസിക്കുന്നു ആ അമ്മയുടെ കണ്ണുനീരെന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടിയായിരുന്നു, കുടുംബത്തിലെ വിശ്വാസ ജീവിതത്തിന് വേണ്ടിയായിരുന്നു, മക്കളുടെ നല്ല നടപ്പിന് വേണ്ടിയായിരുന്നു, കൊച്ചുമക്കളുടെ. ആ അമ്മച്ചിയുടെ കണ്ണുനീര് ഫലം കർത്താവ് കൊടുക്കും. ചെന്ന് പറയാം ഹല്ലേലൂയ, സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലെ വിശ്വാസത്തിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസത്തെ നിലനിർത്താൻ വേണ്ടി, സഭയിലുള്ള വിശ്വാസത്തിലേക്ക് ആഴപ്പെടാൻ വേണ്ടിയുള്ള മാതാപിതാക്കളുടെ കണ്ണുനീരോടെയുള്ള മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന സ്വർഗത്തിലേക്ക് ഉയരട്ടെ. ഹല്ലേലൂയ. ചെന്ന് പറയാം ഹല്ലേലൂയ. ഇവിടെ അന്ന എന്ന് പറയുന്ന അന്ന അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിച്ചത് ഒരു കുഞ്ഞിന് വേണ്ടി. അവ കണ്ണുനീരോടെയാ പ്രാർത്ഥിച്ചത്. ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ അധരം മാത്രമേ ചലിച്ചുള്ളൂ. ഉടനെ ഏലി എന്ന പുരോഹിതന് തോന്നിയത് അവൾ മദ്യപിക്കുകയായിരുന്നു. കാരണം മദ്യപിക്കുന്നവർക്ക് നമുക്കറിയാം ഒരു നോർമൽ അല്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രകടിപ്പിക്കുന്നുള്ളത്. വേദനയുടെ ആധിക്യം കൊണ്ടാണ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, പുലമ്പിക്കൊണ്ടിരുന്നത്. വേദനയുടെ ആധിക്യം കൊണ്ട്.
ഈ വേദനയുടെ ആധിക്യം കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുരോഹിതൻ ഒരു ഒറ്റ വാക്ക് പറഞ്ഞു. ആ ഒരു വാക്കിൽ അപ്പോൾ ഏലി പറഞ്ഞു, സമാധാനമായി പോവുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. പ്രിയപ്പെട്ടവരെ, അൾത്താര നമ്മളോട് പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, സന്ദേശം. സമാധാനമായി പോവുക, സമാധാനമായി പോവുക. ഹല്ലേലൂയ. ചെന്ന് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. രണ്ട് കരങ്ങളും ഉയർത്തി അൾത്താരയെ ജീവിതത്തെ സമർപ്പിച്ച്, കുടുംബത്തെ സമർപ്പിച്ച്, കുടുംബ വൃക്ഷത്തെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ കുടുംബ വൃക്ഷത്തിന്റെ മേൽ ദൈവവിശ്വാസത്തിന്റെ വേരാഴത്തി വളരാൻ, കുടുംബ പ്രാർത്ഥനയിൽ കൊച്ചുമക്കൾ വളർന്നു വരുവാൻ ഇടയാക്കണമേന്ന് പ്രാർത്ഥിച്ചൊന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. കണ്ണുനീരോടെ അൾത്താരയെ സമർപ്പിക്കാൻ. അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി മോറിയാ മലയിലേക്ക് പോയപ്പോ സന്തോഷത്തോടെയല്ല പോയത്, കണ്ണുനീരോടെ. ആ മോറിയാ മലയിൽ കണ്ണുനീരോടെ സമർപ്പിച്ചപ്പോൾ സമർപ്പിച്ചതെല്ലാം തിരികെ കിട്ടി അബ്രാഹത്തിന്, ഇസഹാക്കിനെ തിരിച്ചു കിട്ടി. പ്രിയപ്പെട്ടവരെ, എൻ്റെ നമ്മളുടെയും ജീവിതത്തിൽ ഒരു മോറിയാ മല എപ്പോഴെങ്കിലും ഉണ്ടാവും. ഈ മോറിയാ മലയുടെ പ്രത്യേകത ജീവിതത്തിന്റെ സങ്കടങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കട്ടെ. എന്നെ അലട്ടുന്ന നൊമ്പരങ്ങളെ ജീവിതകരങ്ങളിലേക്ക് സമർപ്പിക്കട്ടെ. സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ, മുഴുവനോടെ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ടായി. അതുകൊണ്ടാണ് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, സക്രിയ എന്നൊരു പുരോഹിതന് ധൂപാർപ്പണത്തിന്റെ നറുക്കിട്ട് കഴിഞ്ഞ അൾത്താരയിൽ ധൂപാർപ്പണം നടന്ന സമയത്ത് ദൈവത്തിന്റെ ദൂതൻ വലതുവശത്ത് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, യഹൂദരുടെ പാരമ്പര്യത്തിൽ വലതുവശം എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിന്റെ സിംഹാസനമാണ്, ഇടതുവശത്ത് മാലാഖമാരുടെ സ്ഥാനം. വലതുവശത്ത് ദൂതൻ കണ്ടു എന്ന് പറയുന്ന പിതാവായ ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണ്. ആ ധൂപാർപ്പണ സമയത്ത് സക്രിയ എന്ന വാക്കിന്റെ അർത്ഥം പോലും ദൈവം ഓർത്തു എന്നുള്ളതാണ്. സക്രിയയെ ദൈവം ഓർക്കുകയാണ്. ദൈവത്തിന്റെ ഓർമ്മ അൾത്താരയിൽ കിട്ടുകയാണ്.
ഹല്ലേലൂയ. ചെന്ന് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. ഈ ദമ്പതികളുടെ പ്രത്യേകത, സക്കറിയായുടെയും എലിസബത്തിന്റെയും ദമ്പതികളുടെ പ്രത്യേകത പുതിയ നിയമത്തിലെ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിൽ കാണുന്ന ഒരു കാര്യ. അൾത്താരയിൽ ധൂപാർപ്പണം നടക്കുന്ന സമയത്ത് സക്കറിയായിക്ക് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. അൾത്താര നമ്മളോട് സംസാരിക്കും. ഹല്ലേലൂയ. ചെന്ന് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. ഇനി ആ ദമ്പതികളുടെ പ്രത്യേകതയാണ്, അവർ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. പക്ഷെ മക്കളില്ല. അവരുടെ അപമാനത്തെ നീക്കിക്കളയാൻ ദൈവം അവിടെ ഇടപെടുകയാണ്. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ അപമാനം മാറ്റുന്ന ദൈവമാ. അങ്ങനൊരു ദൈവത്തെ നമ്മൾ പരിചയപ്പെടണേ. നമ്മുടെ അപമാനം മാറ്റിക്കളയുന്ന ഒരു ദൈവമുണ്ടേ. ഹല്ലേലൂയ. ചെന്ന് പറയാ ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.